ഒരു മത്സരം ജയിക്കാൻ ഒരു ടീമിന് എന്തൊക്കെ വേണോ, അല്ലെങ്കിൽ പ്രധാനമായിട്ടും വേണ്ട രണ്ട് കാര്യങ്ങളുണ്ടെന്നാണ് ഉള്ളതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. അത് അതങ്ങനെ തന്നെയാണ്. ആ രണ്ട് കാര്യങ്ങളും നൂറ് ശതമാനം നീതി പുലർത്തി, ആ രണ്ട് കാര്യങ്ങളിൽ നൂറ് ശതമാനം നീല നീതി പുലർത്തിയിട്ട് തന്നെയാണ് നമ്മുടെ ഇന്ത്യൻ ടീം ഇതുവരെ എത്തിയിട്ടുള്ളതെന്ന് പറയാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ രണ്ട് കാര്യങ്ങൾ ഏതൊക്കെയാണ്? ബാറ്റ്സ്മാൻമാർ അവരുടെ റോളുകൾ ഭംഗിയായിട്ട് പൂർത്തീകരിക്കുക, അതുപോലെ തന്നെ ബോളർമാരും അവരവരുടെ റോളുകൾ ഭംഗിയായിട്ട് പൂർത്തീകരിക്കുക. അതും ബോളർമാർ ഒരു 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 ഘട്ടമായിട്ടും അവരുടെ കൃത്യമായിട്ടുള്ള പ്ലാനിങ്ങുകളും എക്സിക്യൂട്ട് ചെയ്ത് അങ്ങനെ തന്നെ മുന്നേറുക. ബാറ്റ്സ്മാൻമാർ എന്താണ് പറയുന്നത്, ഒരു ഒരു ടോട്ടൽ നമ്മൾ മനസ്സിൽ വെക്കുക, ആ ടോട്ടലിലോട്ട് എത്തിക്കുക, അല്ലെങ്കിൽ അതിൻ്റെ അതിനേക്കാൾ അപ്പുറം ഒരു ടോട്ടലിലോട്ട് എത്തിക്കുക എന്നുള്ളൊരു കാര്യം എക്സിക്യൂട്ട് ചെയ്യുന്നു. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇവർ രണ്ടുപേരുടെയും കോൺട്രിബ്യൂഷൻ, ബാറ്റ്സ്മാൻമാരുടെ ആണെങ്കിലും ബോളേഴ്സിൻ്റെ ആണെങ്കിലും കോൺട്രിബ്യൂഷൻ, ഇപ്പം നമുക്കറിയാം പല മത്സരങ്ങളും ജയിക്കാറുള്ളത് ഒരുപക്ഷെ ബോളിങ്ങിൽ പോയെങ്കിലും തിരിച്ച് ചേസിങ്ങിൽ ബാറ്റിങ്ങിൽ എങ്ങനെയും അടിച്ച് പിടിക്കുന്നുള്ളതാണ്, അല്ലെങ്കിൽ ബോളിങ്ങിൽ ബാറ്റിങ്ങിൽ പോയാൽ ബോളിംഗ് ചെയ്ത് എങ്ങനെയും പിടിക്കുന്നതാണ്. പക്ഷേ ഇത് രണ്ടും ഒരേപോലെ തന്നെ കൊണ്ടുവരിക എന്നുള്ളത് വളരെയധികം ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ആ കാര്യമാണ് ഇന്ത്യ വളരെയധികം ഭംഗിയായിട്ട് ഈ ടൂർണമെൻറ്റുകളിൽ ഈ ടൂർണമെൻറ്റിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. കാരണം നമുക്കറിയാം ഇവിടെ ആണെങ്കിലും ഈ മത്സരത്തിൽ ബംഗ്ലാദേശോട്ടുള്ള മത്സരത്തിൽ ബാറ്റ്സ്മാൻമാർ അവരുടെ എല്ലാവരും അവരുടേതായിട്ടുള്ള കോൺട്രിബ്യൂഷൻ കൊടുത്തു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നൂറ്റി തൊണ്ണൂറ്റി ആറ് എന്നുള്ള റൺസ് എന്താ പറയുക നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞു. അപ്പോൾ ബാറ്റർമാർ അവരുടേതായിട്ടുള്ള ഒരു കോൺട്രിബ്യൂഷൻ നൽകി. അതുപോലെ തന്നെ ബോളേഴ്സ് ബോളേഴ്സ് ആണെങ്കിലും അതേപോലെ തന്നെ എഫേർട്ട് അവരും ഇട്ടു. നൂറ്റി തൊണ്ണൂറ്റാറ് റൺസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് കെയർലെസ് ആയിട്ട് പന്തെറിയാം, അല്ലെങ്കിൽ കുറച്ചുകൂടെ റിലാക്സ് ആയിട്ട് പന്തെറിയാം എന്ന എന്നുള്ളതല്ല, മാക്സിമം എത്രയും പെട്ടെന്ന് തന്നെ അവരെ പുറത്താക്കുക, അല്ലെങ്കിൽ മാക്സിമം റണ്ണിന് നമുക്ക് ജയിക്കാൻ കഴിയുക. ആ ഒരു എഫേർട്ടിലൂടെ തന്നെ തന്നെ എല്ലാ ബോളർമാരും, അപ്പോൾ ഒരാൾക്ക് കഴിഞ്ഞില്ലെങ്കിൽ മറ്റേ ആൾ ആ ഒരു സ്ഥാനത്ത് എത്തിയിരിക്കും. അതാണ് ശരിക്കും പറഞ്ഞാൽ ആ രണ്ടുപേരും രണ്ട് ആ ഒരു ഡിപ്പാർട്ട്മെൻറ്റുകളും ഭംഗിയായിട്ട് തന്നെ കാര്യങ്ങൾ ചെയ്തെടുക്കുന്നു, എക്സിക്യൂട്ട് ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ് ഒരു ടീമിനെ സംബന്ധിച്ച് നമ്മളെ ശക്തരായിട്ട് മാറ്റുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ ടീമുകൾക്കും ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു പേടി സ്വപ്നം തന്നെയാണ്, അതിനകത്ത് യാതൊരു സംശയവുമില്ല. കാരണം എല്ലാവർക്കും ഒന്നുകിൽ ബോളിംഗ് സൈഡ് അല്ലെങ്കിൽ ഒന്നുകിൽ ബാറ്റിംഗ് സൈഡ്, അങ്ങനെ ഏതെങ്കിലും ഒരു ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു പിൻബലത്തിലായിരിക്കും പല ടീമുകളും ഇന്ന് ജയിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ബോളിങ്ങിലും ബാറ്റിങ്ങിലും ഒരേപോലെ തന്നെ നമ്മൾ മുന്നോട്ട് പോ മുന്നോട്ട് വന്നിരിക്കുന്നതും, അല്ലെങ്കിൽ ഒരേപോലെ തന്നെ നമ്മളതൊരു ആ ഒരു തട്ട് ആ ഒരു കറക്റ്റ് ബാലൻസ് ചെയ്തുകൊണ്ട് തന്നെ ടീമിനെ കൊണ്ടുപോകാൻ കഴിയുന്നത് ശരിക്കും പറഞ്ഞാൽ വളരെ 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 അപ്രീഷിയേറ്റബിൾ ആണ്. അത് എല്ലാ ടീമിനും ഒരു പേടി സ്വപ്നം തന്നെയാണെന്ന് പറയാം. അതുപോലെ തന്നെ ബുംറയ്ക്ക് നമുക്കറിയാം വേണ്ടുന്ന സപ്പോർട്ട് അർഷദീപ് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പം നമ്മുടെ ഈ ഒരു സൂപ്പർ എയ്റ്റ് മത്സരത്തിൽ ടീമിൽ തിരിച്ചെത്തിയ നമ്മുടെ കുൽദീപ് യാദവ് കൊടുക്കുന്ന ഒരു ഇമ്പാക്റ്റ്, അതായത് മിഡ് ഓവേഴ്സുകളിൽ അദ്ദേഹം മികച്ച രീതിയിൽ എക്കോണമി കീപ്പ് ചെയ്ത് റൺ റേറ്റ് മീൻസ് തടയുന്നു, അതുപോലെ തന്നെ വിക്കറ്റുകൾ നേടാൻ കഴിയുന്നു എന്നുള്ളത് വളരെയധികം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ബാറ്റിങ്ങിലാണെങ്കിലും ഓപ്പണിങ്ങിൽ ഇപ്പം എന്തെങ്കിലും ഒരു പാളിച്ച വന്നാൽ വൺ ഡൗൺ ഇറങ്ങുന്ന ഋഷഭ് പന്ത് അത് മാനേജ് ചെയ്ത് പോകുന്ന ഒരു കാഴ്ചയാണ്. അവർക്ക് മൂന്ന് പേർക്കും കഴിഞ്ഞിട്ടില്ലെങ്കിൽ സൂര്യകുമാർ യാദവും അതുപോലെ തന്നെ ഹർദിക് പാണ്ഡ്യയും ശിവം ദുബെയൊക്കെ അത് മേക്കപ്പ് ചെയ്ത് കൊണ്ടുവരുന്നു. അപ്പം അങ്ങനെയുള്ള എന്താ പറയുന്നത്, ഒരാൾ പോയെങ്കിൽ മറ്റൊരാൾ എന്നുള്ള രീതിയിൽ രണ്ട് ബാറ്റിംഗ് ഡിപ്പാർട്ട്മെൻറ്റും ബോളിംഗ് ഡിപ്പാർട്ട്മെൻറ്റും ഒരേപോലെ കൊണ്ടുവരുന്നത് തന്നെയാണ് നമ്മളുടെ ഏറ്റവും വലിയൊരു വിജയം. എന്തായാലും ക്രിക്കറ്റിനെ സംബന്ധിച്ചിട്ടുള്ള, പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ചിട്ടുള്ള നല്ല നല്ല വീഡിയോസും കാര്യങ്ങളും റിവ്യൂകളും നമ്മൾ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. നിങ്ങൾ എന്നെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. നല്ല നല്ല വീഡിയോകൾ നിങ്ങളെ ഒട്ടും നിരാശരാക്കാതെ നല്ല നല്ല വീഡിയോകൾ നമ്മൾ ചെയ്യുന്നതായിരിക്കും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പല ക്രിക്കറ്റ് ചാനൽസും ഉണ്ട്, അവരൊക്കെ അവരുടേതായിട്ടുള്ളൊരു റോളുകൾ ഭംഗിയായിട്ട് ചെയ്യുന്നതുമുണ്ട്. കാരണം ഇപ്പം പല ഡീറ്റെയിൽസൊക്കെ അറിയാനാണെങ്കിൽ തന്നെയും നമ്മുടെ റാഫ് ടോക്ക് ക്രിക്കറ്റ് നല്ലപോലെ തന്നെ നമ്മളെ നമ്മളിലേക്ക് വിവരങ്ങൾ എത്തിച്ചേർക്കുന്നുണ്ട്. പല ന്യൂസുകളും പല കാര്യങ്ങളും അദ്ദേഹം എത്തിച്ചേർക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള ന്യൂസുകൾ എത്തിച്ചേർക്കുക അല്ലെങ്കിൽ എത്തിച്ചു കൊണ്ടുവരിക എന്നുള്ളൊരു സംഭവമല്ല, നമ്മൾ കുറച്ചുകൂടെ റിയാക്ട് ചെയ്യുക എന്നുള്ളൊരു സംഭവമാണ്. ഇപ്പം ക്രിക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള റീൽസുകൾ അല്ലെങ്കിൽ ക്രിക്കറ്റ് മത്സരങ്ങൾ അല്ലെങ്കിൽ ക്രിക്കറ്റിനെ പറ്റിയിട്ടുള്ള റിവ്യൂസ് ആരെങ്കിലും പറഞ്ഞാൽ അതിനെയൊക്കെ നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ റിയാക്ട് ചെയ്യുകയും മത്സരത്തെ നമ്മൾ കൃത്യമായിട്ടുള്ള രീതിയിൽ നമ്മൾ അവലോകനം ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ഒരു വീഡിയോ ആണ് നമ്മൾ, അല്ലെങ്കിൽ ആ ഒരു രീതിയിലാണ് നമ്മൾ ചാനലുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് കുറച്ച് ക്ഷമയോടെ കാര്യങ്ങളൊക്കെ ശ്രദ്ധയോടെ തന്നെ നമുക്ക് മനസ്സിലാക്കി എടുക്കാൻ ആഗ്രഹമുള്ളവർ മാത്രമാണ്, ശരിക്കും പറഞ്ഞാൽ അങ്ങനെയുള്ളവർ മാത്രമേ എൻ്റെ ഈ ചാനൽ കാണാൻ കഴിയത്തുള്ളൂ. കാരണം കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ടും കൃത്യമായിട്ടും തന്നെ നമ്മൾ ഈ പറയുന്ന പോലെ വീഡിയോകൾ അല്ലെങ്കിൽ കാര്യങ്ങൾ പറയുവാനും കണ്ടെത്തലുകൾ നടത്താനുമാണ് നമ്മൾ ശ്രമിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു രീതിയിലാണ് നമ്മൾ കടന്നു പോകുന്നത്. അല്ലാണ്ട് നമ്മളൊരു പുതിയ അറിവുകൾ നിങ്ങളോട്ട് എത്തിക്കാനോ ന്യൂസുകളിൽ എത്തിക്കാനോ ഈ പത്ത പറഞ്ഞ പോലെ വെതർ കണ്ടീഷൻ അല്ലെങ്കിൽ ടീമിൻ്റെ പ്ലേയിങ് ലെവലിലെ ആ ഒരു ഇത് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അല്ല നമ്മൾ നോക്കുന്നത്. നമ്മൾ മാച്ചസുകളുടെ അല്ലെങ്കിൽ മത്സരങ്ങളുടെ റിവ്യൂവും പിന്നുള്ള റിയാക്ഷനും അതുപോലെ തന്നെ അതിൻ്റെ ഇടയ്ക്ക് നടക്കുന്ന സംഭവങ്ങളും അങ്ങനെയുള്ള വീഡിയോസൊക്കെ നമ്മൾ റിയാക്ട് ചെയ്യുന്ന അങ്ങനെ ഒരു രീതിയിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അതൊക്കെ കാണാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക, കൂടെ നിൽക്കുക. നമ്മളെന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.